ദേശീയപാത വികസന പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ ഷിറിയ പ്രദേശം ഒറ്റപ്പെടുന്നതിന്റെ ആശങ്കയിൽ നാട്ടുകാർ. പരിഹാരം മേൽപ്പാലമാണെങ്കിലും ഈ ആവശ്യം ചുവപ്പ് നാടയിലാണ്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Mangalpady പഞ്ചായത്തിലെ പതിനാല് പതിനഞ്ച് വാർഡുകളിലായി ഷിറിയ വില്ലേജിൽ കിഴക്ക് പടിഞ്ഞാറായി വ്യാപിച്ചു കിടക്കുന്നതാണ് ഷിറിയ. ഇരു പ്രദേശങ്ങളെയും ബന്ധിപ്പിക്കുന്ന റെയിൽവേ മേൽപ്പാലമെന്ന കാലങ്ങളായുള്ള ആവശ്യം പരിഗണിക്കാൻ അധികൃതർ തയ്യാറായില്ലെങ്കിലും ദേശീയപാത വികസനത്തിൽ ഇത് ഉൾപ്പെടുത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു നാട്ടുകാർ. കിഴക്ക് ഷിറിയ കുന്നിലും പടിഞ്ഞാറൻ തീരദേശ ഷിറിയയും ബന്ധിപ്പിക്കുന്ന റെയിൽവേ മേൽപ്പാലം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പരിഗണനാ വിഷയമായിരുന്നു. എന്നാൽ ഇത് ഇപ്പോഴും ചുവപ്പ് നാടയിൽ തന്നെയാണ്. ദേശീയപാത വികസനം പൂർത്തിയാവുന്ന മുറയ്ക്ക് മേൽപ്പാലം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. കാലങ്ങളായി ആളുകൾ റെയിൽവേ പാളം മുറിച്ചു കടക്കാൻ ഉപയോഗിച്ചിരുന്ന വഴികൾ സമീപഭാവിയിൽ റെയിൽവേ അടക്കുന്നതോടെ പടിഞ്ഞാറ് ഭാഗത്തുള്ളവർ കിലോമീറ്ററുകൾ ചുറ്റിക്കറങ്ങി ദേശീയപാതയിൽ എത്തേണ്ട സാഹചര്യമുണ്ടാകും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നിരവധി ആരാധനാലയങ്ങളുമുള്ള ഷിറിയ കുന്നിലെയും സ്ഥിതി ഇതുതന്നെ. ഇരുഭാഗത്തുമായി ആയിരത്തിലേറെ കുടുംബങ്ങളാണ് താമസിക്കുന്നത്. റെയിൽപാളവും ദേശീയപാതയും കടന്ന് ഇരുഭാഗത്തേക്കും കടന്നുപോകാൻ നൂറ് മീറ്റർ സഞ്ചരിച്ചിരുന്നിടത്ത് ഒരു പ്രദേശത്തെ രണ്ട് ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കാൻ നാല് കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ട സ്ഥിതിയാണ് ഉണ്ടാവുക. ആയിരത്തിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന Shiriya government higher secondary school, Shiriya തീരദേശ പോലീസ് സ്റ്റേഷൻ, വിവിധ മദ്രസുകൾ, Shamsul Ulama Islamic centre, Latheefiya Islamic complex, പ്രശസ്തമായ ശങ്കർ നാരായണ ക്ഷേത്രം, ബിലാൽ ജുമാ മസ്ജിദ്, ഒളയം ജുമാ മസ്ജിദ്, ഷിറിയ ജുമാ മസ്ജിദ്, സത്യസായി ബാബ മഠം എന്നിവിടങ്ങളിലേക്കുള്ള ആയിരക്കണക്കിന് ആളുകളും വിദ്യാർത്ഥികളും സമീപഭാവിയിൽ വലിയ ദുരിതത്തിലാകും.
ആയിരക്കണക്കിന് ആൾക്കാർ പോകുന്ന ഒരു സ്ഥലത്തിനെ ആരും ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്നത് വളരെ അത്ഭുതകരം തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് ഈ ജനങ്ങളുടെയും ഈ നാട്ടുകാരുടെയും ഈ നാല് കിലോമീറ്റർ ചുറ്റി വരുന്ന സംഗതിനെ ഇല്ലാണ്ടാക്കി ശ്രീയക്കാർക്കും ഒളയക്കാർക്കും വളരെ ഉപകാരപ്രദമായ ഈ സംഗതി തീർത്തു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പിന്നെ ലെവൽ ക്രോസിംഗ് ഇല്ലാതാക്കുക എന്ന ഒരു പ്രിൻസിപ്പിളാണ് നമ്മൾ പിന്നെ കേന്ദ്ര സർക്കാർക്കുള്ളത്. അപ്പോൾ അത് വരും സമയത്ത് മുട്ട ഗേറ്റിലുള്ള പിന്നെ ലെവൽ ക്രോസിംഗ് അത് കാലക്രമേണ അത് ക്യാൻസലാവാൻ പോകുന്നുണ്ട്. അപ്പോൾ റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു അണ്ടർ പാസ് കൊടുക്കുക എന്ന് പിന്നെ അത് പാസ്സാവുകയും അപ്പോൾ ഈ ഓവർ ബ്രിഡ്ജ് കിട്ടിയാൽ പിന്നെ എൻ എച്ചിനുള്ള ഓവർ ബ്രിഡ്ജ് കിട്ടി. അതേ സമയത്ത് നമുക്ക് പിന്നെ റെയിൽവേ ലൈനിൽ ഒരു ഓവർ ബ്രിഡ്ജ് ഇവിടെ കിട്ടിയാൽ എല്ലാവർക്കും ഗുണപ്രദമാകും. എല്ലാവർക്കും ആവശ്യമുള്ളത് ഒരു ഡിമാൻഡാണ്.
റെയിൽവേ മേൽപ്പാലം എന്ന ആവശ്യവുമായി ആരംഭിച്ച ഷിറിയ വികസന സമിതി ഈ വിഷയത്തിൽ സജീവമായി പോരാട്ട രംഗത്തുണ്ട്. Dhanaraj, news bureau, Uppala.